ചുരുങ്ങിയ ചിലവിൽ വീട്ടുമുറ്റത്തൊരു വിളക്ക്. വൈദ്യുതി വേണ്ട, ബാറ്ററി വേണ്ട, പൂർണ്ണമായും സോളാറിൽ പ്രവർത്തിക്കുന്ന ലൈറ്റുകൾ നിങ്ങളുടെ വീടുകളിലോ സ്ഥാപനങ്ങളിലോ എവിടെയായാലും സ്ഥാപിച്ചു കൊടുക്കുന്നു. ഹാർഡോൾ സോളാർ ലൈറ്റ്സ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കേണ്ട നമ്പർ 9447132148.
തലപ്പിള്ളി താലൂക്ക് വികസന സമിതി യോഗങ്ങളിൽ താലൂക്കിന്റെ ചുമതലയുള്ള ഡെപ്യൂട്ടി കളക്ടറെ പങ്കെടുപ്പിക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കാൻ താലൂക്ക് വികസന സമിതി യോഗത്തിൽ തീരുമാനമായതായി തലപ്പിള്ളി തഹസീൽദാർ പി പി സീന അറിയിച്ചു. താലൂക്ക് വികസന സമിതി യോഗങ്ങളിൽ ഡെപ്യൂട്ടി കളക്ടർ പങ്കെടുക്കണമെന്നാണ് ചട്ടം. എന്നാൽ തലപ്പിള്ളി തഹസീൽദാറാണ് കാലങ്ങളായി താലൂക്ക് വികസന യോഗങ്ങളിൽ പങ്കെടുക്കുന്നത്. വിവിധ വകുപ്പുകളുടെ മേധാവികൾ പങ്കെടുക്കേണ്ട വികസന സമിതി യോഗങ്ങളിൽ ക്ലർക്ക് തസ്തികയിലുള്ളവരാണ് പങ്കെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ യോഗ തീരുമാനങ്ങൾ ഒന്നും നടക്കാത്ത അവസ്ഥയിലും നിലവിലുണ്ട്. ജനപ്രതിനിധികളോ രാഷ്ട്രീയ കക്ഷി നേതാക്കളോ വളരെ കുറവു മാത്രമാണ് താലൂക്ക് സഭയിൽ പങ്കെടുക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.